അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ഗ്രാമങ്ങളിൽ നിന്ന് നമ്മുടെ കുട്ടികൾ പഠിക്കാൻ വേണ്ടി നാട് വിട്ട് പുറത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം. ഇവിടെ രണ്ട് കാര്യങ്ങൾ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മുടെ കുട്ടികൾ സ്വന്തം നാട്ടിൽ തന്നെ അവരുടെ പഴയ കൂട്ടുകാരുമൊത്ത് അവർ പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കാതെ എപ്പോഴും വീട്ടിൽ തന്നെ നിൽക്കണം, ഉമ്മയെയും ഉപ്പയെയും കണ്ടുകൊണ്ടിരിക്കണം, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ അവരുടെ സ്വപ്നങ്ങളിൽ മോഹങ്ങളിൽ നമ്മുടെ കുട്ടികളുടെ വലിയൊരു ഭാവി ഇരുളടയുന്നു എന്നുള്ളത് രക്ഷിതാക്കളായി നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അവർ നാട് വിട്ട് മറ്റ് സ്ഥാപനങ്ങളിലേക്ക്, നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് എത്തുന്നതോടുകൂടി അവർക്ക് പുതിയ കാഴ്ചപ്പാടുകൾ രൂപപ്പെടുന്നുണ്ട്. അവർ ഒരു പത്ത് വർഷം അല്ലെങ്കിൽ എട്ട് വർഷം സ്വന്തം ഗ്രാമത്തിൽ കളിച്ചും ചിരിച്ചും ഉല്ലസിച്ചും കൂട്ടുകാരുമൊത്ത് സൗഹൃദത്തിലും നീങ്ങിയ അവരുടെ വലിയൊരു കാലം തീർച്ചയായും അവർക്കൊരു ഭാവിയെ, ഒരു കരിയറിനെ രൂപപ്പെടുത്താൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. കാരണം ഒരു ഗ്രാമത്തിൻ്റെ സ്വപ്നം അത്രമാത്രം ചെറുതായിരിക്കും. അവൻ്റെ സൗഹൃദത്തിൽ നിന്ന് അവന് കിട്ടിയ പ്ലാനിങ്, അവൻ്റെ ഡ്രീംസ് അവനെ രൂപപ്പെടുത്താനുള്ള സാധ്യതകൾ നന്നേ കുറവായിരിക്കും. നേരെ മറിച്ച് അവൻ മറ്റുള്ള കുട്ടികളുമായി, അവനേക്കാളും നല്ല ഉഷാറായി മികവ് തെളിയിച്ച വിദ്യാർത്ഥികളുമായി അവൻ സഹവസിക്കുമ്പോൾ, അവരുമായി അവൻ പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ അവനും സ്വന്തമായിട്ടുള്ള സ്വപ്നങ്ങളുണ്ടാകും. അവനും ഇങ്ങനെയൊക്കെ ആവാമല്ലോ എന്നുള്ളൊരു പ്രതീക്ഷകളുണ്ടാകും. ആ പ്രതീക്ഷകൾ മേലാണ് നമ്മൾ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി കുട്ടികളുടെ ഭാവിയെ നമ്മൾ ലോക്ക് ചെയ്യുന്നത്. ചിലപ്പോൾ ഉമ്മയുടെ സംസാരം അല്ലെങ്കിൽ ഉപ്പയുടെ സംസാരം, അവൻ ചെറിയ മകനാണ്, അവനിവിടെ നിന്ന് പോയാൽ പിന്നെ വീട്ടിലേക്ക് റേഷൻ വാങ്ങാൻ ആരും ഉണ്ടാവില്ല, അല്ലെങ്കിൽ കടയിൽ പോയി സാധനങ്ങൾ വാങ്ങാൻ വേറെ ആരും ഉണ്ടാവില്ല. ഇങ്ങനെ നിസ്സാരമായ കാര്യങ്ങൾ, കാരണങ്ങൾ പറഞ്ഞ് ഒരു കുട്ടിയുടെ പഠിക്കാനുള്ള, അവന് വികസിക്കാനുള്ള, വളരാനുള്ള വലിയൊരു വാതിലാണ് നമ്മൾ കൊട്ടിയടക്കുന്നത്. തീർച്ചയായും നമ്മുടെ കുട്ടികളൊക്കെ ഉയരങ്ങളിലേക്ക് പറക്കേണ്ടവരാണ്. ആ ഉയരങ്ങളിലേക്ക് പറക്കാനുള്ള ചിറകുകൾ നമ്മൾ മുറിച്ചു മാറ്റരുത്. ആ ചിറകുകൾ നമ്മൾ വെച്ച് കൊടുക്കണം. ആ കുട്ടികളെ മറ്റു സ്ഥാപനങ്ങളിലേക്ക് ഉപരിപഠനത്തിന് പറഞ്ഞയക്കുമ്പോൾ അവരുടെ ധാർമ്മികമായ സുരക്ഷ പ്രധാനമാണ്. അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവർ ഇതുവരെ ജീവിച്ച ഒരു സാഹചര്യത്തിൽ നിന്നും മാറി മറ്റൊരു സാഹചര്യത്തിലേക്ക് അവരുടെ ജീവിതത്തെ പറിച്ചു നടുമ്പോൾ അവർക്ക് ഏറ്റവും പ്രധാനമായി നമ്മൾ ഒരുക്കേണ്ടത് സുരക്ഷയാണ്, ധാർമ്മികമായ സുരക്ഷ. നല്ല കലാലയം, നല്ല ഹോസ്റ്റൽ, നല്ല റെസിഡൻഷ്യൽ സൗകര്യങ്ങൾ, നല്ല കൂട്ടുകെട്ട്, ഇങ്ങനെ നമ്മുടെ കുട്ടികൾ വളർന്നാൽ ആ കുട്ടികൾക്ക് വലിയ ഭാവിയുണ്ടാകും. ആ കുട്ടികൾ നമ്മുടെ സ്വപ്നങ്ങൾക്കപ്പുറത്തേക്ക് ആ കുട്ടികൾക്ക് പറക്കാൻ കഴിയും.
അങ്ങനെ ഇപ്പോൾ നമ്മുടെ കലാലയങ്ങൾ അതെല്ലാം ഒരു അവധി കഴിഞ്ഞ് തുറക്കാനിരിക്കുന്നു. ഓരോ പുതിയ പുതിയ കോഴ്സുകളിലേക്ക് ഓരോ കുട്ടികൾ കണ്ണും നട്ടിരിക്കുന്നു. ഇവിടെ കുട്ടികൾക്ക് അവരുടെ കരിയറിനെ കുറിച്ചുള്ള ബോധ്യങ്ങൾ ഉണ്ടാവണം. രക്ഷിതാക്കൾക്ക് ആ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുണ്ടാവണം. അതുകൊണ്ട് ആ ഒരു രംഗത്തേക്ക് കൂടി നമ്മൾ നമ്മുടെ ശ്രദ്ധകൾ ഇനിയും കൂടുതൽ വിപുലപ്പെടുത്തി മുന്നോട്ട് നീങ്ങേണ്ടതുണ്ട്. ഒരു കോഴി അടയിരിക്കുന്ന കൂട്ടിൽ യാദൃശികമായി ഒരു പരുന്തിൻ്റെ മുട്ട കൂടി ആ കോഴിമുട്ടകൾക്കകത്തേക്ക് വിരിയാൻ വേണ്ടി വെക്കുന്ന സന്ദർഭം. ദിവസങ്ങൾക്ക് ശേഷം ആ കോഴിയുടെ അടയിരുന്ന ആ കോഴിക്കൂട്ടിൽ ആ മുട്ടയുടെ തോട് പൊട്ടിച്ച് ഓരോ ജീവനുകൾ പുറത്തേക്ക് വരുന്നു. അതിലെല്ലാ മുട്ടകളിൽ നിന്നും പുറത്തു വന്നത് കോഴിയുടെ കുഞ്ഞുങ്ങൾ തന്നെയാണ്. പക്ഷേ ഒരു മുട്ട തോട് പൊട്ടിച്ച് പുറത്തു വന്നിട്ടുള്ളത് പരുന്തിൻ്റെ കുഞ്ഞാണ്. ആ പരുന്തിൻ്റെ കുഞ്ഞിനറിയില്ല എൻ്റെ അമ്മയാരാണ്, ഞാൻ ഏത് വർഗത്തിൽപ്പെട്ടതാണ്. കാരണം ആ ഭൂമിയിൽ തന്നെ ജീവിക്കുന്ന കോഴിക്കുഞ്ഞുങ്ങളോടൊപ്പം ആ പരുന്ത് കുഞ്ഞ് സ്വപ്നം നെയ്യുന്നത് ഞാനും ഇവരെ പോലെ തന്നെയാണ് എന്നാണ്. പക്ഷേ ആകാശത്തിലൂടെ ഉയർന്നു പറക്കുന്ന ആ പരുന്ത് കുഞ്ഞിൻ്റെ വർഗത്തിൽപ്പെട്ട തള്ളപ്പരുന്തുകൾ, ആ തള്ളപ്പരുന്തുകളെപ്പോലെ എനിക്കുമാവാൻ കഴിയുമെന്ന് ആ കുഞ്ഞു പരുന്തിന് എന്തുകൊണ്ടാണ് അങ്ങനെ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പറക്കാൻ കഴിയാത്തത്? അതിന് കാരണം ആ പരുന്ത് കുഞ്ഞ് വളർന്ന സാഹചര്യമാണ്. ഞാനിത് പറഞ്ഞത് നമ്മുടെ കുട്ടികളും അങ്ങനെയാണ്. അവരുടെ ചുറ്റുപാടാണ്, അവരുടെ സൗഹൃദങ്ങളാണ്, അവരുടെ പരിസരങ്ങളാണ്, അവരുടെ പശ്ചാത്തലങ്ങളാണ് അവരെ രൂപീകരിക്കുന്നത്. അവർ വിചാരിക്കുന്നത് എനിക്ക് ഇങ്ങനെ ആവാൻ കഴിയുമെന്നതാണ്. എൻ്റെ നാട്ടിലെ എൻ്റെ സമപ്രായക്കാരെല്ലാം S S S L C കഴിഞ്ഞ് പ്ലസ് വൺ കഴിഞ്ഞ് പ്ലസ് ടു കഴിഞ്ഞ് അവർ മറ്റ് ജോലികളിലേക്ക് പോകുന്നു. അവർ ചിലർ പെയിൻറ്റിങ്ങിന് പോകുന്നു, ചില ആളുകൾ ഷോപ്പിൽ നിൽക്കാൻ വേണ്ടി പോകുന്നു. അപ്പോൾ എനിക്കും ഇങ്ങനെയൊക്കെ ആവാൻ കഴിയുള്ളൂ, എനിക്കിതിനപ്പുറത്തേക്കൊരു ഒരു ഒരു അറിവിൻ്റെ ഒരു പുതിയ ഒരു ആകാശം തേടി പറക്കാൻ കഴിയില്ല എന്ന് വിചാരിക്കുന്ന ആയിരക്കണക്കിന് കുട്ടികൾ, അവർ ഈ പരുന്ത് കുഞ്ഞിനെ പോലെയാണ്. പരുന്ത് കുഞ്ഞ് വളരുന്നത് കോഴിക്കുഞ്ഞിനെ കണ്ടുകൊണ്ടാണ്. അപ്പോൾ ഈ പരുന്തിനെ ആരോ എടുത്ത് ആകാശത്തേക്ക് എറിയണം. അപ്പോൾ അതിന് ചിറക് വെച്ച് പറക്കാൻ സാധിക്കുമ്പോഴാണ് തിരിച്ചറിയുന്നത്, അല്ല, ഞാൻ ഈ താഴെ ഭൂമിയിൽ മാത്രം നിൽക്കേണ്ടതല്ല, എൻ്റെ മുന്നിൽ, എൻ്റെ ഈ മുന്നിൽ വലിയ ആകാശമുണ്ട്, ഉയരങ്ങളുടെ, ആ ഉയരങ്ങൾ കീഴടക്കാൻ എനിക്ക് കഴിയും. അതുകൊണ്ട് ഈ ഉയരങ്ങളിലേക്ക് എനിക്ക് പറന്ന് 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 എനിക്ക് ഉയരങ്ങളിലേക്ക് പോകാൻ കഴിയുമെന്നൊരു കുഞ്ഞ്, ഒരു പരുന്ത് കുഞ്ഞ് തിരിച്ചറിയുന്നത് അതിന് അവസരങ്ങൾ ഉണ്ടാകുമ്പോഴാണ്. നമ്മുടെ കുട്ടികൾക്ക് നമ്മൾ അവസരങ്ങൾ കൊടുക്കണം. അവസരങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ നമ്മൾ അടച്ചു വെക്കാൻ പാടില്ല, അത് തുറന്നു കൊടുക്കണം. ആ തുറന്ന വാതിലിലൂടെ അവർ പുതിയ അറിവിൻ്റെ, ജ്ഞാനത്തിൻ്റെ, അനുഭവത്തിൻ്റെ പുതിയ ആകാശങ്ങൾ തേടി അവർ പറക്കട്ടെ. ആ പറക്കാനുള്ള കുട്ടികൾക്ക് ചിറകുകൾ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്, അവരെ പറക്കാൻ പ്രാപ്തരാക്കുക എന്നതാണ് സമൂഹത്തിൻ്റെ ദൗത്യം. നമ്മുടെ കുട്ടികളാരും അടുത്ത യുഗത്തിൽ, അടുത്ത കാലങ്ങളിൽ വിവരമില്ലാത്തവരാവരുത്, അവർ വിദ്യാഭ്യാസമില്ലാത്തവരാവരുത്, അവർ ജോലിയില്ല ഇല്ലാത്തവരാവരുത്, അവർ അഭിമാനമില്ലാത്തവരാവരുത്. അതുകൊണ്ട് കുട്ടികൾക്ക് ഉള്ള ഒരു ഉയര ഉയർ ഉയർന്ന് ചിന്തിക്കാനുള്ള അവസരങ്ങൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. അതാണ് ഈ കാലത്ത് ചെയ്യാനുള്ള നമ്മുടെ ഏറ്റവും വലിയ ദൗത്യമെന്ന് നമ്മൾ തിരിച്ചറിയണം.